അങ്ങനെ ഭരത് ഗായത്രി പറഞ്ഞത് പ്രകാരം ആ സ്ഥലത്തിന്റെ ബ്രോക്കർ ചന്ദ്രശേഖരനെ കാണാൻ വേണ്ടി പോവാൻ കേട്ടോ. അദ്ദേഹത്തിന് ഭരത് ഗായത്രിയുടെ മകനാണെന്ന് അറിഞ്ഞത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയുടെ മോനാണല്ലേ, എന്താണ് പേര്? സത്യം പറഞ്ഞാൽ വർഷങ്ങളായി ഞാൻ നാട്ടിൽ നിന്ന് പോന്നിട്ട്, പിന്നീട് ഞാൻ ആരെയും കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഭരത് പറയുന്നത് മുത്തശ്ശന്റെ ഫ്രണ്ടാണ് എന്ന് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് പഴയ തയ്യൽക്കാരനായതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കണ്ടെത്താൻ പറ്റി. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിക്കാൻ എന്നിട്ട് പറയുന്നത്, ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മോനെ, ആദ്യമായിട്ടാണ് എന്നെ തിരക്കി ഒരാൾ വരുന്നത്. ഗായത്രിയുടെ അച്ഛൻ, അതായത് വിഷ്ണു ചേട്ടൻ, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു. എന്നേക്കാൾ ഒരുപാട് വയസ്സ് മൂത്തതായിരുന്നു വിഷ്ണു ചേട്ടൻ. ഇത്രയും നല്ല കുടുംബസ്നേഹമുള്ള ഒരാളെ ഞാൻ ഇതുവരേക്കും കണ്ടിട്ടേയില്ല. പക്ഷേ ആ ഭാരതി ഒറ്റൊരുത്തിയാണ് വിശ്വേട്ടന്റെ ജീവിതം തകർത്തത്. അത് പിന്നെ ഇന്നും അങ്ങനെയാണല്ലോ, ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി ഒരു കുടുംബം ഛിന്ന ഭിന്നമായി പോകാൻ. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയുന്നത് ഒരു ആണ് വിചാരിച്ചാലും അതേ അവസ്ഥ തന്നെയാണ് അങ്കിൾ. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിക്കാൻ അത് ശരിയാണ് എന്ന് പറയാണ്. ഗായത്രിയെ വിശ്വന് വലിയ ഇഷ്ടമായിരുന്നു, പക്ഷെ ഭാരതിയുടെ മകന് അതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഭരത് പറയുന്നത്, അതൊക്കെ എനിക്കറിയാം അങ്കിളെ, ഞാനിപ്പോൾ വന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. മുത്തശ്ശൻ അമ്മയുടെ പേരിൽ എവിടേക്കെയോ കുറച്ച് വസ്തു വാങ്ങിച്ചിട്ടുണ്ട് എന്നറിയാം, പക്ഷെ അതെവിടെയാണെന്ന് അങ്കിളിനറിയാമോ? ഇത് കേൾക്കുന്ന ചന്ദ്രശേഖരൻ ചോദിക്കുകയാണ്, അതറിയാമോ എന്ന് എന്നോട് ചോദിക്കുക, അത് എന്തൊരു കാര്യമാണ്, ഞാനല്ലേ ആ വസ്തു വാങ്ങിച്ചു കൊടുത്തത്, 2.5 ഏക്കർ വസ്തുവായിരുന്നു അത്. ഇത് കേൾക്കുന്ന ഭരത് ഷോക്ക് കേട്ടോ. എന്നിട്ട് അവൻ വീണ്ടും എത്ര എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് 2.5 ഏക്കർ. എന്താ മോനെ, ഗായത്രി നിങ്ങളോടൊന്നും ഈ വിവരം പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല അങ്കിളെ എന്ന് പറയുന്നുണ്ട് ഭരത്. അമ്മക്ക് പോലും ഇങ്ങനെ വസ്തുവിനെയുള്ള കാര്യം അറിയില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രശേഖരൻ ചോദിക്കുകയാണ്, അപ്പോൾ ആ ഭാരതിയും മോനും ഇങ്ങനെയൊരു വിവരം അവരെ അറിയിച്ചില്ലായിരുന്നോ? ആട്ടെ, മോനെന്തിനാണ് ഇപ്പോൾ ഈ വിവരം വന്ന് ചോദിച്ചത് എന്ന് ചോദിക്കുകയാണോ. അപ്പോൾ ഭരത് നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ചന്ദ്രശേഖരൻ ആകെ ഷോക്കാവാൻ കേട്ടോ. ഞാൻ എന്തായി കേൾക്കുന്നത്? അപ്പോൾ ഇത്രയും കാലം ഭാരതിയും മോനും കൂടിയായിരുന്നു ആ വസ്തു അനുഭവിച്ചത്? ഇത് ചതിയാണ് മോനെ. ആ വസ്തു എവിടെയാണെന്ന് നിനക്കറിയാമോ? ഇപ്പോഴത്തെ വിഴിഞ്ഞം ഹാർബറിന്റെ അടുത്താണ്. അന്ന് തുച്ഛമായ ക്യാഷിനാണ് ഞാൻ ആ വസ്തു വിശ്വേട്ടന് വാങ്ങിച്ചു കൊടുത്തത്. അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ആ വസ്തുവിന് കുറഞ്ഞത് സെന്റിന് 50 ലക്ഷം രൂപ വരെ കിട്ടും. ഇത് കേൾക്കുന്ന ഭരത് ആകെ ഷോക്കാവുകയാണ്. അതേ മോനെ, ഇന്ന് അത്രയും വാല്യൂ ആ സ്ഥലത്തിനുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭരത് ചോദിക്കുന്നത്, അപ്പോൾ ആ ക്യാഷ് കൈക്കലാക്കാനായിരുന്നു അവരുടെ ശ്രമം അല്ലേ? അതേ മോനെ, ഇനി ഒരു ചില്ലി ക്യാഷ് പോലും അവർക്ക് കൊടുക്കരുത്. അങ്കിളെ, ആ വസ്തുവിന്റെ ആധാരത്തിന്റെ കോപ്പി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കേണ്ടവൻ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെന്താ, എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അവന്റെ നമ്പർ ഞാൻ തരാം, അതിലേക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം അവൻ ചെയ്തു തരും എന്ന് പറയാൻ. അങ്ങനെ അദ്ദേഹം നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ്. അതേസമയം ഭാവന ഗായത്രിയെ വിളിച്ചിട്ട് മോഹൻ മാമൻ അവളെ വിളിച്ചതും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത്, മോഹനും ഇനി അടങ്ങിയിരിക്കത്തില്ല മോളെ, അവൻ ആ വസ്തു കിട്ടാതെ ഇനി ഒരു ഉറക്കവും ഉണ്ടാകില്ല. ആ ക്യാഷിന് വേണ്ടിയിട്ട് അവൻ ഏതറ്റമോ അത് പണ്ടേയുള്ള അവന്റെ സ്വഭാവമാണ് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അമ്മ എന്തായാലും ആ സ്വത്ത് കൊടുക്കാമെന്ന് സമ്മതിച്ചതല്ലേ, ഇനി ആ തലവേദന അങ്ങ് മാറട്ടെ. ഗായത്രി പറയുന്നത്, എന്നോടൊപ്പം ആരെങ്കിലും അവിടം വരെ വന്നാൽ മതി, ഒരു ഒപ്പിട്ടാൽ തീരാവുന്ന പ്രശ്നമാണെങ്കിൽ അതൊക്കെ തീരട്ടെ.
അതോടുകൂടി അവന്റെ ശല്യം അങ്ങ് തീരും. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ അമ്മേ, എന്തായാലും ഞാനും സൂര്യയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, വന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാം. അപ്പോഴാണ് അവിടേക്ക് വിജയപത്മൻ കയറി വരുന്നത്. ഗായത്രി എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. ആരാ ഫോണിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഭാവനയായിരുന്നു, മോഹൻ അവരിലെ വിളിച്ചിരുന്നു, ആ കാര്യം സംസാരിക്കുകയായിരുന്നു എന്ന് പറയാൻ കേട്ടോ ഗായത്രി. ആ വസ്തുവിന്റെ കാര്യം പറയാനാണ് എന്ന് പറയാൻ. ഓഹോ, അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നു വിജയപത്മൻ. അപ്പോൾ സേതുവുമായും അവിടേക്ക് വരുന്നുണ്ട്. ഗായത്രി പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ കൂടെ വന്നാൽ അവിടം വരെ പോയേച്ച് അതിൽ ഒപ്പിട്ട് എനിക്ക് തിരിച്ചു പോരാമായിരുന്നു, എന്നെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം തീരുമായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, പതിയെ പോയാൽ മതി ഗായത്രി, എന്താ അവനിത്ര ധൃതി? അല്ല, അതോടുകൂടി ആ ശല്യം അങ്ങ് തീരുമല്ലോ. ഇങ്ങനെ ഗായത്രി പറയാം കേട്ടോ. അപ്പോൾ ഭരത് അവിടെ എത്തുകയാണ്. അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ അമ്മേ എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നത്, നീ ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ല? ഇല്ല വല്യച്ഛ, ദൈവം ഇന്ന് എന്നെ മറ്റൊരു ഡ്യൂട്ടിയാണ് ഏൽപ്പിച്ചത് എന്നവൻ പറയും. എന്താ ഇവന് വട്ടായോ എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. എന്തുവാടാ നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്ന് അവൻ കാണാൻ പോയത് അമ്മ പറഞ്ഞനുസരിച്ച് ആ ചന്ദ്രശേഖരൻ എന്ന ആളെയാണ്. അദ്ദേഹം കണ്ടെത്തിയതും അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും പറയാൻ കേട്ടോ. അമ്മയുടെ പേരിൽ മുത്തശ്ശൻ എഴുതി വെച്ചിരിക്കുന്നത് ചില്ലറ സ്വത്തല്ല, ഏക്കറക്കണക്കിന് സ്വത്താണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോക്കാവുന്ന ഗായത്രിക്ക് അത് വിശ്വാസമാവുന്നില്ലായിരുന്നു. അത് എവിടെ നിന്നാണെന്നറിയോ? ആ വിഴിഞ്ഞം തുറമുഖത്തിനടുത്താണ്. ഇനി അമ്മയുടെ സ്വത്ത് മാത്രമേ അവിടെ വിറ്റു പോകാനുള്ളൂ, ബാക്കി എല്ലാവരും വിട്ടു പോയിരിക്കുകയാണ്. അതിനിപ്പോൾ ഒരു സെന്റിന് 50 ലക്ഷത്തിലേറെ കിട്ടും. നമ്മൾ 6 പേർക്ക് 20 കോടി രൂപയിലേറെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ കാര്യം ഇതെല്ലാം കേട്ടിട്ട് സേതുവിന് ബോധം പോവാൻ. എന്നാൽ വിജയപത്മനാവട്ടെ 2 ഏക്കർ സ്ഥലമോ എന്ന് ചോദിച്ച് അന്തം വിട്ട് നിൽക്കാൻ. അപ്പോൾ ഗായത്രി ചുമ്മാ പറയാണ് ഏട്ടാ, അതൊന്നും വിശ്വസിക്കേണ്ട, ഭരത്തിന്റെ സംസാരമല്ലേ എന്ന് പറയാം. ഭരത് പറയുന്നുണ്ട്, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞാൻ എല്ലാം അന്വേഷിച്ച് കൃത്യമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാം കേട്ട് കഴിയുമ്പോൾ അവർക്കൊക്കെ വിശ്വാസമാവുകയാണ് കേട്ടോ. ഇത് കേട്ട ഷോക്കിൽ ആർക്കും പരസ്പരം ഒന്നും പറയാനാവാതെ ഒറ്റ നിൽപ്പാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട് ഗായത്രിയോട്, ഇതിന് വേണ്ടിയിട്ടാണ് ദൈവം നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ ഇനി ആ മോഹൻ അടങ്ങിയിരിക്കല്ലോ, അവൻ വീണ്ടും ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, വരട്ടെ വല്യച്ഛ, വരുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടതുപോലെ ചോദിക്കും. നിങ്ങൾക്ക് വിജയപത്മൻ തടയാണ്, ഏയ് അങ്ങനെ ചെയ്യരുത്, ഇപ്പോൾ നമ്മൾ ഒന്നും അറിഞ്ഞതായിട്ട് നടിക്കരുത്. ഇനി എന്താണ് വേണ്ടതെന്ന് നമ്മൾ നല്ലതുപോലെ ആലോചിക്കണം. ഇനി അങ്ങോട്ടുള്ള മോഹന്റെ നീക്കം വേണം നമ്മൾ ശ്രദ്ധിക്കാൻ. അപ്പോൾ ഭരത് പറയുന്നതിനെ ഭാവനച്ചോട് നമ്മൾ പറയേണ്ട. അപ്പോൾ ഗായത്രി പറയുന്നത് ഭാവന ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. അതിനിടയിൽ എല്ലാം കേട്ട അരുന്ധതി അകത്ത് പോയിട്ട് ഫോൺ എടുത്തിട്ട് ഭാമയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അവളോട് കാര്യങ്ങളെല്ലാം പറയാണ്. കേട്ട ശേഷം ഭാമ ആകെ ഷോക്കാവുന്നുണ്ട്, വളരെ സന്തോഷമാവാണ്. നീ ഫോൺ വെക്കാരുത്, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം അബിയെയും കൂട്ടിയിട്ട് എന്ന് പറയാണ്. ശേഷം അബിയുടെ അടുത്തേക്ക് ഓടി ചെല്ലാണ്ട്, അബി അബി നീ ഒരു കാര്യം അറിഞ്ഞ് നമ്മൾ കോടീശ്വരന്മാരാകാൻ പോവുകയാണ്. ഇത് കേൾക്കുന്ന അബി എന്താ ഭാമ നിനക്ക് വട്ടായി? അല്ല അബി, ഞാൻ കാര്യങ്ങൾ നിന്നോട് പറയാം, നീ വേഗം വാ, നമുക്ക് വീട് വരെ ഒന്ന് പോകാം, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഷെയർ കുറഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് കണ്ട് ഒന്നും മനസ്സിലാകാതെ അബി അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭരത്തും സേതുവും പുറത്തിറങ്ങിയിട്ട് ആ കിട്ടുന്ന സ്വത്തിനെ കുറിച്ചൊക്കെ കണക്ക് കൂട്ടുകയാണ് കേട്ടോ. എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട് സേതു. ഒപ്പം തന്നെ മായയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട് 120 കോടി. അപ്പോൾ മായ എന്ന് ചോദിക്കുന്നത്, നിങ്ങൾ എന്താ ഇവിടെ കണക്ക് കൂട്ടുന്നത്, ഇതുവരേക്കും കണക്ക് കൂട്ടി കഴിഞ്ഞില്ലേ?
സേതു പറയുന്നത് കണക്കൊക്കെ കൃത്യമാണ് മായ. ഭരത് വെച്ച് പറയുന്നത് ശരിയാണെങ്കിൽ നമ്മളാരും സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എത്രയാണ് സേതുവേട്ട എന്ന് ചോദിക്കുകയാണ് മായ. സെന്റിന് 60 ലക്ഷം വരെ വിറ്റുപോയ ഏരിയയാണത്. അങ്ങനെയാണെങ്കിൽ അമ്മക്കും മക്കൾക്കും 6 ഷെയർ, ഒരാൾക്ക് 20 കോടിയുടെ പുറത്ത് കിട്ടും മായ എന്ന് പറയാൻ. ഇത് കേട്ട മായ അത്ഭുതം കൊണ്ട് അയ്യോ എന്ന് പറഞ്ഞ് മൂക്കത്ത് കൈ വെക്കാൻ കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. മൂന്ന് പേരും കൂടി ഒരുപാട് കണക്ക് കൂട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോഴാണ് രമേശ് അവിടെ ഓടി വരുന്നത്. എന്നിട്ട് അവൻ പറയും, ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ 50 ലക്ഷത്തിന് മേലെ കിട്ടും സേതുവേട്ട, എന്നെ മറക്കരുതേ എന്നൊക്കെ പറയും.
ഇല്ലടാ, നിന്നെ മറത്തുള്ള ജീവിതം എനിക്കുണ്ടോ എന്ന് സേതു ചോദിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അവിടെ കണക്കും കൂട്ടി സ്വപ്നവും കണ്ടിരിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടൗണിലൊരു വീട് വാങ്ങിക്കണം.
എന്നാൽ പിന്നെ മോളെ നമ്മുടെ കൂടെ നിർത്തി തന്നെ നമുക്ക് അവളെ പഠിപ്പിക്കുകയും ചെയ്യാം.
എന്നാൽ പിന്നെ അവളെ വേറെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതെല്ലാം കേൾക്കുമ്പോൾ മായക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. അതേ സേതുവേട്ടാ, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറയാം. അപ്പോൾ സേതു കൈ രണ്ടും കൂപ്പിക്കൊണ്ട്, എൻ്റെ മുത്തശ്ശ അങ്ങെന്തായാലും ഈ കൊച്ചുമക്കളെ സഹായിച്ചല്ലോ, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയാൻ. അങ്ങനെ ഭരത്താകട്ടെ കണക്കൂട്ടൽ ശരിയാവാതെ നിൽക്കുകയാണ്. ആ സമയത്ത് സേതു ചോദിക്കുന്നത് എന്താണ് പ്രശ്നമെന്ന്. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ മായ പറയുന്നത്, എന്തായാലും മോഹൻ മാമ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ നമുക്കിതൊക്കെ മനസ്സിലായത്, അതുകൊണ്ട് മൂപ്പർക്കും എന്തെങ്കിലും കുറച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഭരത് പറയുന്നത്, ഇപ്പോൾ 6 ഷെയറാക്കിയത് ഇനി 7ആക്കി വീതിക്കേണ്ടി വരും, അപ്പോൾ ഒരാൾക്ക് എത്ര കോടി രൂപ കിട്ടും എന്നൊക്കെ അവർ കണക്കൂട്ടാണ്. അങ്ങനെ കറക്റ്റ് ആൻസർ എന്താണെന്നുള്ളത് സേതു പറഞ്ഞു കൊടുക്കുകയാണ്. എടാ, ഞങ്ങൾക്ക് ഈ മനക്കണക്കൊക്കെ ഒരു പാഠമാണ്, അത് നിങ്ങൾ പോലീസുകാരെ പോലെ അല്ല എന്നൊക്കെ തമാശ പറയാൻ. അങ്ങനെ അവർ രണ്ടുപേരും എന്തായാലും നമുക്ക് പോകാം, ഭാവനേച്ചിയെയും ഭാമയും എത്രയും പെട്ടെന്ന് നമുക്ക് വിവരം അറിയിക്കാമല്ലോ, അവർക്കും ഒത്തിരി സന്തോഷമാവും. രമേശ് ഏട്ടൻ നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കേണ്ട ഏട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് ഭരത്. അങ്ങനെ തന്നെ വേണമെന്ന് സേതുവും പറയാണ്. അങ്ങനെ എല്ലാവരും കൂടി അകത്തേക്ക് പോവാണ്. അതേസമയം വീട്ടിനകത്ത് ഗായത്രി ഒരേ ഒരു ആലോചനയോടൊരു ഇരിപ്പാണ്. അപ്പോഴാണ് സൂര്യയും ഭാവനയും അവിടെ എത്തുന്നത്. അവർ വണ്ടി ഇറങ്ങിയതും അകത്തേക്ക് കയറിയതും അമ്മയുടെ അടുത്ത് വന്നിരുന്നതൊന്നും ഗായത്രി അറിഞ്ഞിട്ടില്ല കേട്ടോ. അമ്മ ഒരേ ഒരു ആലോചനയിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന വന്നിട്ട് അമ്മ എന്ന് വിളിച്ച് തട്ടി വിളിക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും ഗായത്രി സ്വബോധത്തിലേക്ക് വരുന്നത്. അവർ ഷോക്കായിട്ട് ആര് എന്ത് എന്നൊക്കെ രീതിയിൽ എണീക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുക, ഇവിടെ ആരുമില്ലേ, ഇവിടെ എല്ലാവരും? കുറച്ചു നേരെ എല്ലാവരും കൂടി മുറ്റത്തിരുന്ന് ചർച്ചയായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ എല്ലാവരും റൂമിലേക്ക് കയറിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ആ സ്വത്തിന്റെ കാര്യം പറഞ്ഞ് സംസാരിച്ചിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യയും ഭാവനയും ചിരിക്കുകയാണ്.
അപ്പോഴാണ് അവിടേക്ക് സേതുവും ഭരത്തും മായയും കയറി വരുന്നത് കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഭാവന ചോദിക്കുന്നുണ്ട്, ആഹാ എല്ലാവരും നല്ല ഹാപ്പിയാണല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഭാവനേച്ചി അറിഞ്ഞോ അമ്മയുടെ പേരിൽ മുത്തശ്ശൻ എഴുതി വെച്ചിരിക്കുന്ന ആ സ്വത്ത് എവിടെയാണെന്ന്? അത് ചില്ലറ ഒന്നുമല്ല ഭാവനേച്ചി, വെറുതെയല്ല മാമൻ ഇതിന്റെ പിന്നാലെ കൂടുന്നത്. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, നീ ഒന്ന് വ്യക്തമാക്കി പറ ഭരത്തെ, അത് നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കാം. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയോട് അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചന അറിയാമോ എന്ന് അന്വേഷിച്ചിരുന്നു. അമ്മ തന്നെയാണ് ഒരു ചന്ദ്രശേഖരനെ പറഞ്ഞു തന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഞാൻ അദ്ദേഹത്തെ കണ്ടു.
അങ്ങനെ അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇപ്പോഴത്തെ വിഴിഞ്ഞം തുറമുഖത്തിനടുത്താണ്. സെന്റിന് 50 ലക്ഷത്തിലേറെ വരും. 2.5 ഏക്കർ സ്ഥലമുണ്ട് ഭാവനേച്ചി എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും സൂര്യയും ഭാവനയൊക്കെ ഷോക്കാവാൻ കേട്ടോ. എന്താ ഭരത് നീ പറയുന്നത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അതേ ഭാവനേച്ചി, എനിക്കതിന് കള്ളം പറയേണ്ട ആവശ്യം. ഞാനും ഇത് അന്വേഷിച്ചപ്പോൾ ആകെ ഷോക്കായി പോയി. വീട്ടിലിറങ്ങിയപ്പോൾ ആർക്കും ഒരു മിണ്ടാട്ടവുമില്ല. ഇത് കേട്ടപ്പോൾ എല്ലാവരും ആകെ ഷോക്കായി നിൽക്കാൻ ചേച്ചി എന്ന് പറയാൻ. അപ്പോഴാണ് അവിടേക്ക് ഭാമയും അഭിയും കയറി വരുന്നത്. ഭാമയാകട്ടെ വന്ന ഉടനെ തന്നെ ഗായത്രിയെ പിടിച്ച് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എന്നിട്ട് എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ് വട്ടത്തിൽ കറക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും ചിരിച്ചോണ്ട് നോക്കി നിൽക്കുകയാണ്. എന്നാലും എൻ്റെ അമ്മ, ഈ അമ്മ ഇത്രക്കും വലിയ കോടീശ്വരിയായിരുന്നു, എന്നിട്ടാണോ ഇവിടെ ഈ ഒരു വാടക വീട്ടിൽ കഴിയേണ്ട ഗതി വന്നത്? നമ്മളൊക്കെ ഇപ്പോൾ ആരാണ് കോടീശ്വരന്മാർ എന്നൊക്കെ അവൾ സ്വയം പറയാൻ. ഇത് കേട്ടുകൊണ്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഒന്ന് നിർത്തൻ്റെ ഭാമേ, എന്തറിഞ്ഞിട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുന്നു ഗായത്രി. എന്താ അമ്മേ, ഞാൻ അറിഞ്ഞതൊന്നും സത്യമല്ല, എന്നോട് അരുന്ധതി എല്ലാം പറഞ്ഞു എന്ന് പറയാൻ അവളെ. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയായിരുന്നു ആൻറ്റി വീട്ടിൽ നിന്ന് അറിഞ്ഞത് മുതൽ ഭാമയുടെ സ്വഭാവം, ശരിക്കും വട്ടായതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇവിടെ ഒരാൾക്കും ഇതെല്ലാം കേട്ട് ബോധം പോയതാണ്, എല്ലാവരുടെയും അവസ്ഥ ഏകദേശം ഒന്ന് തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, എൻ്റെ ഭാമയെ, അമ്മയെ ഒന്ന് നിലത്ത് നിർത്ത്, കോടികൾ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അമ്മയോട് സ്നേഹം തോന്നിയത്, അല്ലാതെ ഇതിനു മുൻപ് നീ അമ്മയെ കാണുമ്പോൾ ഇങ്ങനെയൊന്നും സ്നേഹം പ്രകടിപ്പിച്ചില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നു, ഒന്ന് പോ സേതു, എൻ്റെ അമ്മയോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കാം, ഇതെൻ്റെ മുത്താണ് എന്നൊക്കെ പറഞ്ഞ് അമ്മയെ പിടിച്ച് ഉമ്മ വെക്കാൻ കേട്ടോ അവളെ. അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഇതങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല, നന്നായിട്ട് ആലോചിച്ച് വേണം ഒരു തീരുമാനം പറയാൻ. ഇതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഈ കാര്യത്തിൽ ഇത്രക്കും ധൃതി വെക്കുന്നത്. എന്നാലും അത് സ്വന്തമാക്കാൻ അദ്ദേഹം കണ്ടുപിടിച്ച വഴി കണ്ടോ, അച്ഛനും മകനും നല്ല മണ്ടന്മാർ തന്നെ എന്നൊക്കെ പറയാൻ അവര്. അപ്പോഴാണ് ഭാവന എല്ലാവരുടെയും മുഖം ശ്രദ്ധിക്കുന്നത്. എവിടെ ഭാനു എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ അപ്പുറത്തെങ്ങാനും കാണും എന്ന് ഗായത്രി പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന അവിടെ നിന്നും ഇറങ്ങാണ്. എന്നിട്ട് ഭാനു എവിടെ നിന്നിങ്ങനെ അന്വേഷിച്ച് നടക്കാൻ കേട്ടോ. അപ്പോഴാണ് മുറ്റത്ത് ഒറ്റയ്ക്കിരുന്ന് ഭാനു പൊട്ടിക്കരയുന്നത് ഭാവന കാണുന്നത്. അവൾ ഉടൻ തന്നെ ഭാനുവിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്താ മോളെ, എന്തു പറ്റി, നിനക്കെന്താ ഇത്ര വിഷമം? എല്ലാവരും അകത്ത് നല്ല സന്തോഷമാണ്, പക്ഷേ നീ ഇവിടെ പുറത്തിരുന്ന് കരയാണല്ലേ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഭാനു പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ചേച്ചി, മാമൻ ഈ സ്വത്ത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എന്നെയാണല്ലോ ഇതിൻ്റെ ഇരയാക്കിയത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ്. ഭാവന പറയുന്നുണ്ട്, മോളെ നീ ഇതെല്ലാം സഹിക്കും, ഇപ്പോൾ എന്തായാലും നീ രക്ഷപ്പെട്ടു, പണം കിട്ടിയതിൻ്റെ സന്തോഷത്തിലൊന്നുമല്ല ഞങ്ങൾ, എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യം ഒന്ന് തീരുമാനമാക്കി നിന്റെ ലൈഫ് ഒന്ന് സേഫാക്കി കിട്ടണം, എനിക്കത്രയേ ഉള്ളൂ. ഭാനു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, വ്യക്തിത്വമില്ലാത്ത ഒരാളോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് പോരാടി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജയേഷിന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് മനസ്സിലായില്ല. എൻ്റെ മോൾ അവനെ ഒട്ടും പേടിക്കരുത്, നന്നായിട്ട് പഠിച്ച് നിന്റെ ലക്ഷ്യത്തിലെത്തണം, നീ വാ അകത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഭാനുവിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാൻ കേട്ടോ ഭാവന.